ഇന്ന് നടക്കുന്ന എത്തിഹാദ് നഗരിയിലെ പോരിനെ മുൻവിധികളെ കൊണ്ട് ചേർത്തെഴുതുന്നത് പ്രാപ്തമാണോ എന്നറിയില്ല. എന്നിരുന്നാലും കൺകാതുകൾ കാണാൻ പോകുന്ന ആ തീപ്പാറും പോരിനെ വിവരിക്കാതിരുന്നാൽ കാൽപ്പനികതയോട് ഞാൻ ചെയ്യുന്ന പാപമായി തോന്നും. ഇന്ന് കാൽപ്പനികതയിൽ ഇത്രമേൽ ആസ്വാദകരമായ വേറൊരു മത്സരമുണ്ടോ എന്നതുപോലും ഉത്തരം ലഭിക്കാത്ത ചോദ്യചിഹ്നമാണ്. ഓരോ കാൽപന്താരാധകരും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന പെപ് ഗാർഡിയോളയുടെ സിറ്റിയും ആഞ്ചലോട്ടിയുടെ മാഡ്രിഡും നേരിൽ പോരടിക്കുമ്പോൾ ആ 90 മിനിറ്റിൽ നടക്കുന്ന മാന്ത്രികതകളെ ഈ വർണ്ണനകൾക്ക് പൂർണ്ണമാക്കാൻ ഒരിക്കലും സാധിക്കില്ല. സാന്റിയാഗോ ബെർണാബുവിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിലെ പോരാട്ട വീര്യത്തെ ലോകം ഒന്നടങ്കം നേരിൽ കണ്ടു കഴിഞ്ഞതാണ്. മാന്ത്രികതകളാൽ ഗോളുകൾ കൊണ്ട് കളി നിയന്ത്രിതമായ മത്സരത്തിൽ 3-3 എന്ന അതിസുന്ദരമായ മത്സരത്തിന്റെ രണ്ടാം പാദത്തിൽ വിജയമാർക്കൊപ്പമെന്നത് കാത്തിരുന്ന് കാണേണ്ട യാഥാർത്ഥ്യമാണ്. ഇത് രണ്ട് ചേരികളിലെ കാൽപന്ത് പോരാട്ടം മാത്രമല്ല, യൂറോപ്യൻ ഫുട്ബോളിന്റെ രണ്ട് നാഗരികതകൾ തമ്മിലുള്ള രാജകിരീട പോരാട്ടം കൂടിയാണ്. കാൽപ്പനികതയിലെ ഇരു നായകർ തമ്മിൽ പോരടിക്കുമ്പോൾ ഇനി നേരിൽ കാണേണ്ടത് ബെർണാബുവിലെ തീപ്പാറും നിമിഷികങ്ങളാണ്. ആക്രമണവും പ്രതിരോധവും കാൽപ്പനിക മാന്ത്രികതകളും മത്സരബുദ്ധിയോടെ മാത്രം കാണുന്ന പെപ് ഗാർഡിയോളയും അഞ്ചലോട്ടിയും ഗോളുകളിൽ കുറഞ്ഞതൊന്നും ആവിഷ്കരിക്കില്ല എന്ന പൂർണ്ണ ബോധ്യം ആദ്യ ഇലവനിലെ ഓരോ താരങ്ങളുടെ നാമം കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും. പക്ഷേ അപ്രാപ്യമായ പ്രവചനങ്ങൾക്ക് ഈ താരവൈഭവത്തിന്റെ തീക്ഷ്ണത ഒട്ടും കാര്യമായി തോന്നുകയില്ല. കഴിഞ്ഞ പാദത്തിലെ നഷ്ടപ്പെട്ടു പോയ അവസരത്തിൽ എഡേഴ്സണും ഡിബ്രൂയിനും മത്സരത്തിൽ മടങ്ങിയെത്തുമ്പോൾ കഴിഞ്ഞ പാദത്തിനേക്കാൾ സിറ്റിയുടെ നിര അപകടം നിറഞ്ഞതാണ്. ഗോൾ കീപ്പറായി എഡേഴ്സണും പ്രതിരോധം കാത്ത് വാക്കറും അക്കഞ്ചിയും ഡയസും ഗ്വാർഡിയോളും ഡിഫൻസീവ് മിഡായി റോഡ്രിയും പ്രതിരോധം ശക്തീകരിക്കുമ്പോൾ അഞ്ചലോട്ടിയുടെ ആക്രമണ ബുദ്ധി പൂർണ്ണതയെ പുൽകുന്നത് നേരിൽ തന്നെ കാണാം. ഗോൾ പോച്ചറായി ഹാളണ്ടും പിറകിൽ ഒരു അറ്റാക്കിംഗ് സാധ്യമാവുന്ന മധ്യനിരയിൽ ഫോഡനും ഗ്രീലിഷും സിൽവയും ഡിബ്രൂയിനുമുണ്ട്. എതിർനിരയിൽ ഗോൾ വല കാക്കാൻ ലുനിനും പ്രതിരോധം തീർത്ത് മെൻഡിയും നാച്ചോയും റോഡ്രിഗറും കർവഹാളും. മധ്യനിരയിൽ ക്രൂസും കമാവിംഗയും അറ്റാക്കിങ്ങിൽ ശക്തി പകരാൻ റോഡ്രിഗോയും ജൂഡും വാൽവർദെയും ഗോൾ പോച്ചറുമായി വിനിയുമുണ്ട്. ആരാധകരുടെ അലതല്ലിയ ആഘോഷങ്ങൾക്കിടയിൽ എത്തിഹാദിൽ ആ സുന്ദര രാവിന് തുടക്കമായി. ഗോളുകളിലേക്കുള്ള ഇരു ടീമുകളുടെയും അറ്റാക്കിംഗ് ആദ്യ ലീഡ് ഉയർത്താൻ അശാന്ത പരിശ്രമത്തിലാണ്. എന്നാൽ ആദ്യം ലീഡിലെത്തിയത് അതിഥികളായ റിയൽ മാഡ്രിഡ് തന്നെ. ഫെഡയും ജൂഡും കടന്നുള്ള ആ മനോഹര നീക്കം വിനിയുടെ മുന്നേറ്റവും കഴിഞ്ഞ് റോഡ്രിഗോയിലെത്തുമ്പോൾ ആദ്യ ടച്ച് എടുക്കുന്നു. പക്ഷേ എഡേഴ്സൺ തടയിട്ടിട്ടും റീബോളിനെ വീണ്ടും വലയിൽ പതിപ്പിച്ച് സ്കോർ ബോർഡ് റിയൽ മാഡ്രിഡ് ചലിപ്പിച്ചു തുടങ്ങി. തുടരെ തുടരെ ഹാളണ്ടിന്റെ ഹെഡ് കൊണ്ടുള്ള മുന്നേറ്റങ്ങൾ കണ്ടെങ്കിലും ഒന്നും സിറ്റിക്ക് കളിയിലേക്ക് തിരികെ വരാൻ പ്രാപ്തമായ ഒന്നായിരുന്നില്ല. ശേഷം ഡിബ്രൂയിനെടുത്ത ഷോട്ട് ലുനിൻ തട്ടിയെടുക്കുമ്പോൾ ആർത്തുല്ലസിച്ച എത്തിഹാദ് ഒരു നിമിഷം നിശബ്ദമായി. കളിയിൽ പൂർണ്ണമായും സിറ്റിയുടെ മായാജാലങ്ങൾ മാത്രമാണേലും സ്കോർ ബോർഡിൽ ആതിഥേയർ പിന്നിട്ട് നിൽക്കുകയാണ്. എന്നാൽ 44-ാം മിനിറ്റിൽ ഡിബ്രൂയിൻ കോർണർ ഗോൾ കീപ്പറെ കുഴപ്പിച്ചെങ്കിലും ലുനിൻ ഭീതിയൊഴിച്ച് റയലിനെ സേഫ് സോണിൽ രക്ഷയൊരുക്കി.
റയൽ നേടിയ ആദ്യ ലീഡിനെ തിരികെ പിടിക്കാൻ ഇടതടവില്ലാതെ മാഞ്ചസ്റ്റർ ശ്രമിച്ചുവെങ്കിലും ഒന്നും സാധ്യമായില്ല. അങ്ങനെ ഒരു ഗോൾ ലീഡോടെ ആദ്യ പകുതി തങ്ങളുടേതാക്കി മാറ്റുന്നു. ആദ്യ പകുതിയിലെ തങ്ങളുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കാൻ റയൽ രണ്ടാം പകുതിയിൽ ഇറങ്ങുമ്പോൾ സ്വന്തം ആരാധകരുടെ മുമ്പിൽ സിറ്റിക്ക് വേണ്ടത് തിരികെ വരാനുള്ള അവസരമാണ്. 51-ാം മിനിറ്റിൽ തങ്ങൾക്ക് വേണ്ട അവസരത്തിൽ നാച്ചോ ഗോൾ വരയിൽ റയലിന് രക്ഷകനായപ്പോൾ വീണ്ടും കാത്തിരിപ്പായി. ശേഷം ലഭിച്ച കോർണർ കിക്കിൽ ഫോഡൻ ലഭിച്ച അവസരം ശക്തമായൊരു ഷോട്ട് വേണ്ടിടത്ത് ബലഹീനമായതോടെ അതും ലിനിൻ തന്റെ കൈകളിൽ ഒതുക്കി. പൂർണ്ണമായും കളിയിൽ സ്ക്രീൻ നിറഞ്ഞു നിന്നിട്ടും ആദ്യമേ വന്ന തകർച്ചയിൽ നിന്ന് കരകയറാൻ അവർക്ക് സാധ്യമാവുന്നില്ല. പക്ഷേ ആ നിമിഷം വന്നത് 75-ാം മിനിറ്റിലായിരുന്നു. പകരക്കാരനായി വന്ന ഡോക്കു എടുത്ത ക്രോസ് റോഡ്രിഗർ തട്ടിയകറ്റിയത് ഡിബ്രൂയിന്റെ കാലുകളിൽ. ഡിബ്രൂയിൻ പന്തിനെ വലയിൽ പതിപ്പിച്ച് രാജകീയമായി തിരികെ വന്നു. തന്നിലെ പ്രതിഭയെ പൂർണ്ണമായി ആവിഷ്കരിക്കാൻ പ്രാപ്തമായ സമയത്ത് ഡിബ്രൂയിൻ രക്ഷകനായി അവതരിച്ചു. ശേഷം വീണ്ടും ഒരു ഡിബ്രൂയിൻ ഷോട്ട് റയലിനെ ഭീതിപ്പെടുത്തിയെങ്കിലും ക്രോസ് ബാറിനെ തലോടി പന്ത് വെളിയിൽ പതിച്ചതും ആളൊഴിഞ്ഞു വന്ന ഒരവസരത്തെ കെവിൻ നഷ്ടപ്പെടുത്തിയപ്പോഴും ലോസ് ബ്ലാങ്കോസ് പൂർണ്ണ ആശ്വാസരായി. റെഗുലർ ടൈമിലെ ഇരു ടീമുകളുടെയും ഒരു ഗോൾ സമനിലയോടെ വിജയം നേടാൻ കഴിയാതെ വന്നതോടെ മത്സരം അധിക സമയത്തിലേക്ക്. അധിക സമയത്തിലും ആദ്യ പകുതിയിൽ ഗോളുകളില്ലാതെ സമാസമമായി തന്നെ നീണ്ടുപോയി. പാകമായ മാറ്റങ്ങൾ കൊണ്ട് ഇരു ടീമുകളും കളിയെ ഗതി മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഗോൾ മാത്രം അകന്നു നിൽക്കുന്നു. പാകമായ മാറ്റങ്ങൾ കൊണ്ട് ഇരു ടീമുകളും കളിയിലെ ഗതി മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഗോൾ മാത്രം അകന്നു നിൽക്കുന്നു. രണ്ടാം പകുതിയിലും സാധ്യമാവാത്ത വിജയത്തെ തേടി മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ആദ്യ കിക്കെടുത്ത അൽവാരസിലൂടെ സിറ്റി മുന്നിലെത്തി. റയലിന്റെ ആദ്യ കിക്കെടുത്ത മോഡ്രിച്ചിനെ എഡേഴ്സൺ തടഞ്ഞിട്ടപ്പോൾ സിറ്റി ലീഡുയർത്തി. രണ്ടാം കിക്കിൽ സിൽവക്കും പിഴക്കുന്നു. മറുപടിയായി ജൂഡ് വലകുലുക്കിയപ്പോൾ വീണ്ടും സമനില. മൂന്നാം കിക്കെടുത്ത കൊവാസിച്ചും ലിനിന്റെ കൈകളിൽ കുടുങ്ങി. പക്ഷേ വാസ്കസിന് പിഴച്ചില്ല. അതോടെ റയൽ വീണ്ടും ലീഡിൽ. ശേഷം വന്ന ഫോഡനും നാച്ചോയും എഡേഴ്സണും ഗോൾ വല കുലുക്കിയതോടെ അവസാന കിക്കിനായി വന്ന റൂഡിഗറിന്റെ ഗോളിനായി ലോകം കാത്തുനിന്നപ്പോൾ റൂഡിഗറിന് പിഴച്ചില്ല. അതോടെ ലോകം മിഴിനിറച്ച് ആസ്വദിച്ച മത്സരത്തിൽ എത്തിഹാദിന്റെ മണ്ണിൽ റയലിന് സെമി ടിക്കറ്റ്.